മസിഡോണിയയിൽ നിന്നും ലോകം മുഴുവൻ തന്റെ കാൽക്കീഴിലാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട അലക്സാണ്ടർ ചക്രവർത്തി ഝലം നദി കടന്ന് ഭാരതവർഷത്തിലേക്ക് കാലുകുത്തുമ്പോൾ പോറസിനെ ചതിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം അവന്റെ ധീരതയിൽ സംതൃപ്തനായ ശേഷം മൗര്യ സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളക്കാൻ മഗധയിലേക്ക് കാലെടുത്ത് കുത്തിയപ്പോൾ ഇവിടുത്തെ ആനപ്പടയെ കണ്ട് ഭയന്ന് പിന്നോട്ടോടുവാനായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തിക്ക് വിധി. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ ഇന്ത്യയിലേക്ക് എത്തിയ രണ്ടാം അലക്സാണ്ടർ ആയിട്ടുള്ള അലക്സാണ്ടർ കൊയേഫിനും ഇന്ത്യ കീഴടക്കാൻ കഴിയാതെ പാതിക്ക് വെച്ച് പിന്തിരിഞ്ഞോടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി ഇവിടെ വന്ന് ബ്യൂസിഫാലസ് മരിച്ച ശേഷം ബ്യൂസിഫാല എന്ന നഗരമുണ്ടാക്കി ഇവിടെ ഗവർണർമാരെ ഏൽപ്പിച്ച് തിരിച്ചു പോയി. ഇന്ത്യ കീഴടക്കുക എന്നുള്ള ഉദ്ദേശം നമ്മുടെ മൗര്യ സാമ്രാജ്യത്തിന്റെ ആനപ്പടയെ കണ്ട് ഭയന്ന് ഇവിടെ പണി നടക്കില്ല എന്ന് മനസ്സിലാക്കി പോയതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷകളുമായി കൊണ്ടുവന്ന രണ്ടാം അലക്സാണ്ടർ, അലക്സാണ്ടർ കൊയേഫ് എന്ന മധ്യനിര താരം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഒരു സീസൺ പോലും പൂർത്തിയാക്കാതെ തിരികെ പോവുകയാണ്. കാരണം അലിഗേറ്റർ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡുസാൻ ലഗേറ്റർ എന്ന താരത്തിന്റെ സൈനിങ് കഴിഞ്ഞതോടുകൂടി താരത്തിനെ ISL സ്ക്വാഡിൽ നിന്നും ഡീ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, അതായത് അൺരജിസ്റ്റർ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൊയേഫിന് ഒരു ഷോർട്ട് ടൈം കോൺട്രാക്ട് ആയിരുന്നു. കൊയേഫിനെ ഒഴിവാക്കിയിട്ട് ആ ഒരു പൊസിഷനിൽ കൊയേഫിനെക്കാട്ടി കുറച്ച് വേഗതയോടുകൂടി വൈഡ് റേഞ്ച് ഓഫ് ആക്ടിവിറ്റീസ് ചെയ്യാൻ കഴിയുന്ന ഡുസാൻ ലിഗേറ്ററിനെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനാണ് അധികൃതരുടെ തീരുമാനം. അപ്പം നമ്മുടെ മിലോസ് ഡ്രിങ്കിച്ചിനെ പുറത്താക്കണമെന്നായിരുന്നു എന്റെ പേഴ്സണലായിട്ട് ആഗ്രഹം. പക്ഷേ ഡ്രിങ്കിച്ചിന് ഒരു ലോങ് ടൈം കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് ഡ്രിങ്കിച്ചിന്റെ കാര്യത്തിൽ തൽക്കാലം കർശന നടപടികളൊന്നുമില്ല. കൊയേഫ് അത്യാവശ്യം ഏജ് ഓൾഡ് പുള്ളിയാണ്. അദ്ദേഹത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ഏകദേശം 2 കോടിയിലടുത്ത്, 2 കോടി കഴിഞ്ഞ് ഏകദേശം 2.2 ക്രോർ ആണ്. അദ്ദേഹത്തിനെ ഒഴിവാക്കിയിട്ട് 4.5 കോടിയോളം മാർക്കറ്റ് വാല്യൂ ഉള്ള ലഗേറ്ററിനെ ഉൾപ്പെടുത്തുമ്പോൾ അലക്സാണ്ടർ കൊയേഫിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാനുള്ള തീരുമാനമെടുത്തു എന്നാണ് അണിയറയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇനി ഒഫീഷ്യൽ കൺഫർമേഷൻ നമുക്ക് വെയിറ്റ് ചെയ്യാം.